ഹലോ ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പോൾ ഗോൾഡ് റേറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്, പവന് നമുക്ക് എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി നാൽപ്പത് കേട്ടോ പവന്. ഇന്ന് ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്, നല്ല നല്ല ഡ്രോപ്സുകൾ എത്തിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. നല്ല നല്ല മോഡലുകളാണ് കേട്ടോ. വെയിറ്റും ഇത്തിരി കുറവാണ്. നമുക്ക് ഡിസൈനിലേക്ക് പോവാം. വെയിറ്റ് നമുക്ക് ആദ്യം നോക്കാം. ഏകദേശം മൂന്ന് ഗ്രാം കേട്ടോ. മൂന്ന് ഗ്രാമിന് നോക്കിക്കോളൂ. നല്ല സാൻഡ് മോഡൽ ഡ്രോപ്സ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്, നോക്കിക്കോളൂ. മൂന്ന് ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ ഇത്. അതിൻ്റെ തന്നെ വേറെ മോഡല്, ചെറിയ ചെറിയ ഡിഫറൻസിൽ വരുന്ന മോഡലുകൾ കേട്ടോ. വെയിറ്റ് അപ്രോക്സിമേറ്റ്ലി മൂന്ന് ഗ്രാം ആ റേഞ്ച്. പിന്നെ രണ്ടേ സംതിങ് മൂന്നിന് അടുത്ത് വരുന്ന കമ്മലുകളാണ് കേട്ടോ. അതിനടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വെയിറ്റ് വരുന്നത് രണ്ട് ഗ്രാം നൂറ് മില്ലി നോക്കിക്കോളൂട്ടാ. രണ്ട് ഗ്രാം നൂറ് മില്ലി എന്ന് പറഞ്ഞാൽ അത്രയും ഒരു ചെറിയ കമ്മലാണ്. കാണാനും ഭംഗിയുണ്ട് കേട്ടോ. ഇത് നമുക്ക് രണ്ട് എഴുന്നൂറിൻ്റെ കാണിച്ചു തരാം കേട്ടോ. അതായത് മൂന്ന് ഗ്രാമിന് താഴെ നോക്കിക്കോളൂ. നല്ല സിമ്പിൾ ടൈപ്പ് ഡ്രോപ്സ് കേട്ടോ. ഇതൊരു വെറൈറ്റി പുതിയ മോഡലാട്ടോ. അടുത്ത് നമുക്ക് രണ്ട് ഒരുന്നൂറ് തന്നെ. വെയിറ്റ് ഏകദേശം ഒരു മൂന്നിന് താഴെ വരുന്ന കമ്മലുകൾ തന്നെയാണ് അല്ലാതും. നോക്കിക്കോളൂ, സിമ്പിൾ ടൈപ്പ്. പിന്നെ നമുക്ക് ഇച്ചിരി ഹാ ഒരു ഫ്ലവർ ടൈപ്പ് വരുന്നുണ്ട്, ഒരു വെറൈറ്റി. അത് ഇത്തിരി വെയിറ്റ് ഉണ്ട് കേട്ടോ. ഒരു മൂന്ന് ഗ്രാം നാനൂറ് മില്ലി ഉണ്ട് അത് വെയിറ്റ് കാണിച്ചു തരാം. നോക്കിക്കോളാ, കാണുമ്പോൾ തന്നെ അറിയാം, നല്ലൊരു കാണാനും ഭംഗിയുണ്ട് ഇത്. അത് മൂന്നര ഗ്രാം കേട്ടോ. അതിൻ്റെ തന്നെ ഒരു മൂന്ന് മുന്നൂറിൻ്റെ ഒരു ഡിസൈൻ ചെറിയ മാറ്റമായിട്ടുള്ള വേറൊരു കമ്മൽ നോക്കിക്കോളൂ. മൂന്നര മുന്നൂറ് മില്ലിട്ടാ. നല്ല ഭംഗി ഭംഗിയുള്ള കമ്മലുകളാണ് എത്തിയത്. ഡ്രോപ്സുകളാണ് കേട്ടോ എല്ലാതും ഡ്രോപ്സുകൾ. നമുക്ക് രണ്ടായിരം എഴുന്നൂറിൻ്റെ ഒരെണ്ണം വന്നിട്ടുണ്ട്. രണ്ട് ഗ്രാം എഴുന്നൂറ് മില്ലി, അതായത് മൂന്ന് ഗ്രാമിന് താഴെ കേട്ടാ. മൂന്ന് ഗ്രാമിന് താഴെ വരുന്ന ഡ്രോപ്സാണത്. അടുത്ത രണ്ട് ഗ്രാം എഴുന്നൂറ് മില്ലിട്ടാ. രണ്ട് ഗ്രാം എഴുന്നൂറ് മില്ലിയുടെ വേറെ ഡ്രോപ്സ്. ഇത് നമുക്ക് അടുത്ത് വരുന്നത് നോക്കാം. നമുക്ക് അടുത്ത ഡിസൈൻ ചെറിയ ഞാലിയായിട്ട് നോക്കിക്കോളട്ടാ, സിമ്പിൾ ടൈപ്പ്. ഇത് നമുക്കേ ഇതിൽ കുറേ മോഡലുണ്ട് കേട്ടോ. ഈ ഒരു പാറ്റേണിൽ നോക്കിക്കോളാം, നല്ല ഇഷ്ടം പോലെ കുറേ പീസുകൾ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കൊരു ഒരു സ്ക്വയർ ടൈപ്പ് മോഡൽ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. ചതുരം മോഡൽ ഡ്രോപ്സ് രണ്ട് ഗ്രാം മുന്നൂറ് മില്ലിട്ടാ. നോക്കിയോളൂ, കാണുമ്പോൾ തന്നെ അറിയാം ഒരു വെറൈറ്റിയാണ് സംഗതി. നോക്കിക്കോട്ടാ, സ്ക്വയർ മോഡൽ അതിന് കുറേ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ഡിസൈനിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് സംതിങ് വരുന്ന കമ്മലുകളാണ് കേട്ടോ അതൊക്കെ.
അടുത്ത് നോക്കിയോളൂ, ഇതെല്ലാം സ്ക്വയറാണ് കേട്ടോ. അടിയിൽ ചെറിയൊരു ജിമിക്കിയുടെ ഒരു മോഡൽ ഏറ്റവും അടിയിൽ കേട്ടോ. സാധനം വെറൈറ്റി അതിൻ്റെത് രണ്ട് സംതിങ്ങിനുള്ള വെയിറ്റ് കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു മോഡൽ എന്ന് പറയുമ്പോൾ നല്ല പോളിച്ചയിൽ വരുന്നൊരു ഡ്രോപ്സ്, പക്ഷെ വെയിറ്റ് കുറവാണ്, രണ്ട് എണ്ണൂറുള്ളൂ കേട്ടോ. കാണുമ്പോൾ നമുക്കൊരു നാല് ഗ്രാമിൻ്റെ ആ റേഞ്ച് ഉണ്ടെങ്കിലും രണ്ട് ഗ്രാം എണ്ണൂറ് മില്ലി ആ റേഞ്ച് വരുന്ന ഡ്രോപ്സ് ഇട്ട് നോക്കിയോളൂ. നല്ല സിമ്പിൾ ടൈപ്പ് ഡ്രോപ്സുകളാണ്. അതിൽ ഇത് നോക്കിയോളൂ, നല്ലൊരു ഉരുണ്ട ടൈപ്പ്. ഇത് നമുക്ക് അതിൻ്റെ തന്നെ മൂന്ന് ഗ്രാം നൂറ് മില്ലിയിലാ മൂന്ന് ഗ്രാം നൂറ് മില്ലിയിലെ വേറൊരു കമ്മൽ അടുത്ത് കാണിച്ചു തരാം. അത് വേറൊരു ഷേപ്പ് ഇട്ട്, റൗണ്ട് അല്ല, ട്രയാങ്കിൾ ഷേപ്പിൽ വരുന്നൊരു കമ്മലാണ്. പിന്നെ അതിൻ്റെ ഒരു പാറ്റേണിൽ വേറൊരു ഡിസൈൻ, സിമ്പിൾ സിമ്പിൾ ടൈപ്പ് കേട്ടോ. എല്ലാം റോഡിയം വെച്ചിട്ടുള്ളൊരു കമ്മലുകളാണ്. അടുത്ത് കാണിച്ചു തരാം. അടുത്ത ഡിസൈൻ നോക്കിയോളൂ. ഒരു വെറൈറ്റി ഡിസൈനാണ് ഈ പ്രാവശ്യം എത്തിയേക്കണത്. വെയിറ്റും കുറവാണ്, ഒരു ഒന്നേ മുക്കാൽ രണ്ട് രണ്ടര ആ റേഞ്ചൊക്കെ തന്നെ വരുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ഡ്രോപ്സുകൾ. അടുത്ത് നോക്കിയോ, അടുത്തും ട്രയാങ്കിൾ ഷേപ്പാണ്. പിന്നെ അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്കേ ഡ്രോപ്സിൻ്റെ തന്നെ ചെറിയ ഞാലിയായിട്ട് അടിയിൽ ഞാലി രണ്ടാ രണ്ടര മുന്നൂറ് മില്ലിട്ടാ നോക്കിക്കോളൂട്ടാ. ഹാർട്ടിൻ്റെ അടിയിൽ ഞാലി രണ്ടര മുന്നൂറ് മില്ലി. അത്യാവശ്യം നല്ല കാണാൻ നല്ല പോളിച്ചുണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ ഒരു ഓവൽ ഷേപ്പ് കേട്ടോ, ഓവൽ ഷേപ്പ് ഉണ്ട്, ചെറിയ റൗണ്ട് ഷേപ്പ് ഉണ്ട്, റൗണ്ട് ഉണ്ട്. നോക്കിയോളൂ, ഓവൽ ഒന്നുകൂടി നോക്കിയോളൂ. പിന്നെ നമുക്ക് ആഡിയൻ ആഡിയൻ എന്ന് പറഞ്ഞാൽ ഹാർട്ട് കേട്ടോ. ഹാർട്ട് നല്ല ഭംഗിയുണ്ട്. വെയിറ്റൊക്കെ ഏകദേശം ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നുള്ളൂ കേട്ടോ. നല്ല സിമ്പിൾ സിമ്പിൾ ടൈപ്പുകളാണ്. ഇത് നമുക്ക് അടുത്ത് വരുന്നത് അടുത്ത് നല്ല പോളിച്ചൊരു രണ്ട് ഗ്രാം ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. കാണുമ്പോൾ ഒരു നാല് ഗ്രാമിൻ്റെ പോളിച്ചുണ്ടെങ്കിലും രണ്ട് ഗ്രാം ഇത് വരുന്നുള്ളൂ കേട്ടോ. നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ് കേട്ടോ.
രണ്ട് ഗ്രാം വരുന്നുള്ളെങ്കിലും, അല്ല സോറി, രണ്ട് ഗ്രാമേ ഉള്ളൂ. നാല് ഗ്രാമിന്റെ പോളിച്ചാലാണ് സംഭവം കേട്ടോ. ഇതൊക്കെ ഏകദേശം ഒരേ ടൈപ്പ് തന്നെയാണ്, ചെറിയ ചെറിയ മാറ്റങ്ങൾ തന്നെ വരുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ മോഡല് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാം, നമുക്ക് ഉപയോഗിക്കാം. അത്യാവശ്യം നല്ല പോളിച്ചുണ്ട്. കല്യാണ പർപ്പസിനൊക്കെ കല്യാണ പെണ്ണുങ്ങൾക്ക് ഇടാം കേട്ടോ, നല്ല പോളിച്ചുള്ളത് കൊണ്ട്. ഇത് നമുക്ക് അടുത്ത് ചെറിയ ചെറിയ ഒരു തത്തക്കൂട് മോഡലൊക്കെ വരില്ലേ. വെയിറ്റ് നമുക്കൊരു രണ്ട് ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ. ഒരു ഒന്ന് എണ്ണൂറ് അതുപോലെ ഒന്ന് തൊള്ളായിരം ആ റേഞ്ചിൽ വരുന്ന കമ്മലുകളാണ് കേട്ടോ. തത്തക്കൂട് മോഡൽ നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള കമ്മലുകളാണ്. പിന്നെ റൗണ്ട് പോലെ ട്രയാങ്കിൾ ഷേപ്പ്, അതുപോലെ തന്നെ ഇത് വേറൊരു ടൈപ്പ് നോക്കിയോളൂ. നല്ല ഭംഗിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു തത്തക്കൂട് മോഡൽ സംഭവം കേട്ടോ. പിന്നെ ഇത് കുറച്ച് അധികം ഉണ്ട് കുറേ ഡ്രോപ്സുകൾ. ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിക്കോളൂ, കുറേ കുറേ ഡ്രോപ്സുകൾ എത്തിയിട്ടുണ്ട്. നല്ല പോളിച്ചയിലുള്ള നല്ല അടിപൊളി ഡിസൈനുകളാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamonds തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കാം. എൻ്റെ phone number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാവർക്കും thank you.